ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ അതിനുമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ കമലയോട് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി എത്തിയിരിക്കുകയാണ് കൈതക്കിലേക്ക് നമ്മുടെ വൈജ. ഏതായാലും വൈജ വന്നിട്ട് പറയുകയാണ്, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടാണ് അലീനയെ നിയമിച്ചിരിക്കുന്നത്. ഇത് കേട്ടതും ഉണ്ടല്ലോ കമല ഒരൊറ്റ പൊട്ടിച്ചിരിയായിരുന്നു കേട്ടോ. അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഏതായാലും ചിരിച്ചങ്ങോട്ട് മറിക്കുകയാണ്. ഈ ചിരി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വൈജയ്ക്ക് ദേഷ്യം വന്നു. ഈ സമയം നമ്മുടെ കമല പറഞ്ഞു, ഇതൊക്കെ ഉള്ളതാണോ അതോ നീ കളി പറയുവാണോ? സത്യം പറഞ്ഞ എൻ്റെ പൊന്നു കമലയിടത്തി, കമലയിടത്തി എന്തിനിങ്ങനെ നിന്ന് ചിരിക്കുന്നത്? ഓ, നീ എന്നെ ചിരിപ്പിക്കാതെടി. സത്യം പറഞ്ഞ ബാലേന്ദ്രന് വട്ടായോ അതോ അലീനയ്ക്കാണോ വട്ടോ? ദേ ഗോവർദ്ധൻ വീട്ടിൽ വന്നപ്പം അലീനയെ ആ അയാളുണ്ടല്ലോ എൻ്റെ കെട്ടിയവന്, അങ്ങനെയാ പരിചയപ്പെടുത്തിയത്. ഉം ബാലേന്ദ്രൻ ആരാ പോലും, സെൻട്രൽ ഗവൺമെന്റ് മിനിസ്റ്ററോ? ഇതൊക്കെ എൻ്റെ പൊന്നു കമല എവിടെ നടക്കുന്നത്? എൻ്റെ കമലയിടത്തി എനിക്ക് മടുത്തു. ഹൂഫ്, വെറുപ്പിക്കൽ ഇങ്ങനെയുണ്ടോ? ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എവിടെ ചെന്ന് അവസാനിക്കും? എനിക്കൊരു ഹോം നേഴ്സിനെ വേണം. എവിടെന്നെങ്കിലും എനിക്കൊരു ഹോം നേഴ്സിനെ സംഘടിപ്പിച്ച് തന്നെ പറ്റൂ. ആ അലീന പിശാചിനെ എനിക്ക് ഇവിടുന്ന് പാറ പാറപ്പിക്കണം. അവളുടെ അമ്മയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി പോലും. എൻ്റെ പൊന്ന് വൈജെ, വലിയ കോമഡിയാണല്ലോ നിന്റെ വീട്ടിൽ നടക്കുന്നത്. അതോർത്തിട്ടാ എനിക്ക് ചിരി വരുന്നത്. അതെ, ഒരു ഹോം നേഴ്സിനെ കൊണ്ടല്ലാതെ ഇനി ഞാൻ ആ വീട്ടിലേക്കില്ല. ഉം അല്ല, അവിടെ ഇപ്പൊ അവളാണോ ഭരണം? ആ ബാലേന്ദ്രനെ കാണണമെങ്കിലേ അവളുടെ കയ്യിൽ നിന്ന് പാസ് എടുക്കണം. അവള് ഫുഡ് മോളിൽ കൊണ്ടു കൊടുത്ത് കൂടെ ഇരുന്ന് കഴിപ്പിക്കുകയാണ്. എന്തൊക്കെ കണ്ടാലാ ഞാന്. ഏ ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങള്? അതേന്നേ, ഒരു ടാബ്ലറ്റ് എടുത്ത് കൊടുക്കണമെങ്കിൽ ഉടനെ അവള് വിളിക്കും. അവള് മുകളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞാ തിരിച്ചിറങ്ങി വരുന്നത്. അല്ല, അവിടെ എന്നാ ചെയ്യുക വൈജെ? കഥ പറച്ചില്, നല്ല ഒന്നാം തരം കഥ പറച്ചില്. ഓഹ്, എന്റെ പൊന്നു കമലെടുത്തി, എന്നെ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്ക്. ഞാൻ എന്നാ വേണമെങ്കിലും ചെയ്യാം, എന്ത് സഹായം വേണമെങ്കിലും. ഉം ഞാനൊന്ന് നോക്കട്ടെ. ഇതിന്ന് രക്ഷിക്കാന്ന് വെച്ചാൽ കുറച്ച് പാടാ. പിന്നെ ഏജൻസീസ് ഒക്കെ ഉണ്ടല്ലോ ഹോം ഹോം നേഴ്സുമാരെ സപ്ലൈ ചെയ്യുന്നത്. ഒന്ന് വിളിച്ചു നോക്കാം. നീ സമാധാനമായിട്ടിരിക്കും വൈജെ, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം, അതുപോരെ? ഉം എന്റെ സമാധാനമൊക്കെ നഷ്ടപ്പെട്ടു കമലയിടത്തി. സമാധാനമായിട്ട് ഇരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അല്ല, നിനക്ക് വിശക്കുന്നുണ്ടോ? നീ അവിടുന്ന് വല്ലതും കഴിച്ചിട്ടാണോ പോകുന്നത്? ഏയ് ഇല്ല കമലയിടത്തി, ടെൻഷൻ കാരണം എനിക്കൊന്നും കഴിക്കാൻ തോന്നിയില്ല. ഞാനിപ്പോ ഒന്നും കഴിക്കാറുമില്ല. ഏ കഴിക്കാറില്ലെന്നോ? ശോ, ഇവിടെ ഒന്നും ഇരിപ്പില്ല വൈജെ. സാരമില്ല, നിനക്ക് ഞാനിപ്പോ ഒരു ജ്യൂസ് ഉണ്ടാക്കി തരാം. പഴം ഇരിപ്പുണ്ടോ എന്ന് നോക്കട്ടെ. എങ്കിൽ പഴവും കൂടെ എടുക്കാം, അതുപോരെ നിനക്ക്? ആ അത് മതി കമലയെടുത്തി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ വൈജ അവിടെ ഇരിക്കുകയാണ്. ആരാ നമ്മുടെ കമല? ഉണ്ടെങ്കിൽ ഇപ്പൊ വല്ലതും തിന്നാൻ കൊടുക്കുവോ? ഒന്നും കൊടുക്കത്തില്ല. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അലീന കിച്ചണിൽ ഓരോ പണിയാണ് കേട്ടോ. അപ്പൊ അലീന കിച്ചണിൽ ഇങ്ങനെ ഓരോ ജോലിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ അലീന എന്ത് ചെയ്യുന്നു, ഫോൺ എടുത്ത് രേവതിനെ വിളിക്കുക. അങ്ങനെ രേവതി ഫോൺ എടുത്ത ഉടനെ തന്നെ, ഹലോ ചേച്ചി, അതെ നീ ബിസിയാണോടി? ഉം ഞാനേ ബിസിയാണെന്ന് പറഞ്ഞ് കുറച്ച് നേരത്തേക്ക് മാറി നിൽക്കാം. അപ്പം ബിസി ആവൂലോ. ഓഹോ കൊള്ളാലോ, രാവിലെ നീ എനിക്കിട്ട് ഇറക്കുക. എന്റെ പൊന്നു ചേച്ചി പോന്ന്. എങ്ങനെയുണ്ട് ബാലചന്ദ്രൻ സാറിന്? ചേച്ചി അത് ആദ്യം പറ. ഓ അത് പിന്നെ ഭയങ്കര കഷ്ടമാ, ഒരയവുമില്ലെന്നേ. ബാലചന്ദ്രൻ സാറ് മുറുകെ പിടിച്ചിരിക്കുക. ആരെ? എന്നെ എന്നെ തന്നെയാ മുറുകെ പിടിച്ചിരിക്കുന്നത്. ഏ അതിനാ അതിനാ ചേച്ചി അങ്ങനെ? നമ്മളെ കേറി പിടിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, ഒരു തരത്തിലും എന്നെ ഇവിടുന്ന് വിടത്തില്ലെന്ന്, മുറുകെ പിടിച്ചിരിക്കുകയാണെന്ന് മേഡത്തിനോടുള്ള വാശി. അതെ, ഒരു ചാൻസ് കിട്ടിയ ചാടി പോരണേ ചേച്ചി. അവിടെ നിന്ന് കഴിഞ്ഞാലേ ആ മേഡം ചേച്ചിക്കിട്ട് വല്ല പാരയും വെക്കും. മനസാക്ഷിയില്ലാത്ത കൂട്ടമാണേ. ഉം എന്റെ പൊന്ന് രേവതി, നീ എന്റെ അമ്മേനെ കുറിച്ചാ പറയുന്നത്, നിനക്ക് വല്ല ബോധമുണ്ടോ? ഓ ഒരു കുമ്മ വന്നിരിക്കുന്നു. എന്ത് കുമ്മ? എന്തിനാ ഇങ്ങനെ ഒരു കുമ്മ? ഹും, ഒരമ്മ പോലും ഇവിടെ വന്ന് ഗ്രേസി ആന്റിയുടെ ചെരുപ്പ് കഴുകാൻ പറ, കുറച്ച് മനുഷ്യത്വം പഠിക്കും. എടി മോളെ, മാഡം ഇവിടുന്ന് ഇറങ്ങിപ്പോയ ലക്ഷണമാ. ഏ എങ്ങോട്ടിറങ്ങിപ്പോയി? എവിടെ? ഉം എന്നെ വെല്ലു വെല്ലുവിളിച്ചിട്ട് ഇവിടുന്ന് പോയേക്കുന്നത്. കാറും എടുത്തോണ്ട് പോയിട്ട് ഇപ്പൊ നേരം കുറേയായി, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അപ്പം ചേച്ചിയോട് വഴക്കിടാൻ എന്താ കാരണം? ഉം ഗോവർദ്ധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ എന്തോ കടയിലെ മാനേജരൊക്കെയാന്നാ പറഞ്ഞത്. ബാലേന്ദ്രൻ സാറ് എന്നെ വിളിച്ച് ഗോവർദ്ധൻ അങ്കിളിനെ പരിചയപ്പെടുത്തിയപ്പോഴേ എനിക്ക് ഒരു ഡെസിഗ്നേഷൻ തന്നു, ഒരു പ്രമോഷൻ. ഏ അതെന്തുവാ അതെന്തുവാ ചേച്ചി? Additional private secretary. ഉം അത് ഏ എന്റെ ഈശ്വര, എനിക്ക് തല കറങ്ങുന്നു. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയോ? ആ ഇനി ഞാൻ വീട്ടിൽ ജോലിയൊന്നും ചെയ്യണ്ട, ഹോം നേഴ്സിന്റെ ജോലിയും ഈ പറഞ്ഞ ജോലിയും മാത്രം ചെയ്താൽ മതി. Additional private secretary. ഉം സംഭവം കേൾക്കുമ്പം ഒരു ലുക്കും അടിപൊളിയൊക്കെ തന്നെയാ. അതെ, മേഡത്തിനോട് ഇത് ഗോവർദ്ധനങ്കിള് ചെന്ന് പറഞ്ഞു, എന്നെ ഈ ഒരു പോസ്റ്റിൽ എഴുതിയത് മേഡത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്നെ ശരിയാക്കി തരാമെന്ന മട്ടിലാ പോയിരിക്കുന്നത്. അല്ല, ഈ അഡീഷണലിന്റെ ജോലി എന്തുവാ ചേച്ചി? ഒന്നുമില്ലടി, ജോലി പഴയതൊക്കെ തന്നെയാണെന്നേ. സാറിന്റെ ഓരോരോ തമാശകളെ മാഡത്തിന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി. ഉം മേഡം പോയി എന്തിലേലും ചെയ്യട്ടെ. എന്റെ പൊന്നു ചേച്ചി മര്യാദയ്ക്ക് അവിടെ നിൽക്കുക. ഇപ്പം മേഡം അവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കുകയാണെങ്കിൽ ഉർവശി ശാപം ഉപകാരമാണെന്ന് വിചാരിച്ചോണം. അപ്പോഴേ എറണാകുളം ബസ് പിടിച്ചോ, സാറിന്റെ കണ്ണ് വെട്ടിച്ച് പോരാൻ പറ്റുമെങ്കിൽ അപ്പം ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. ഉം നോക്കട്ടെ മാഡം എന്ത് ബോംബും കൊണ്ടാ തിരിച്ചു വരുന്നതെന്ന് അറിയത്തില്ലല്ലോ. അല്ല, ഇനി ചേച്ചി അവിടെ നിന്നാൽ ശരിയാവത്തില്ല കേട്ടോ. അത് ചേച്ചിക്ക് എപ്പോഴും ഓർമ്മ വേണം. അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ട് ചുമ്മാ കുത്തി കുത്തി വേദനിപ്പിക്കില്ലേ. അത് പിന്നെ സാറിനെ ഇട്ടിട്ട് പോരാ പറ്റുന്നില്ല രേവതി. എന്നാ പിന്നെ സാറിനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വാ. ഉം പിന്നെ ഇവിടെ മനുഷ്യർ കിടന്ന് നീറി പുറയുമ്പോഴാ രേവതി കുട്ടി നിന്റെ ഒരു തമാശ. ആ എന്നാ പിന്നെ അവിടെ കിടന്ന് അനുഭവിക്കുക, അല്ലാതെ പിന്നെ പറഞ്ഞാലും കേൾക്കത്തില്ല. അയ്യോ എടി മോളെ, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. സാറിന് പൊടിച്ച് പൊടിയരിക്കഞ്ഞി കൊടുക്കണം, പപ്പടം കാച്ചണം, ഇനിയിപ്പം ഒരു ചമ്മന്തി അരയ്ക്കണം. അതെ, ഞാനേ കൊടുക്കട്ടെ, കൊടുത്തിട്ട് ഇപ്പൊ വരാം. ഓ അപ്പം ഇപ്പം ബാലചന്ദ്രൻ സാറിനെ മാത്രം മതിയല്ലേ, വേറെ ആരെയും വേണ്ടല്ലേ? എടീ നീ എന്നെ ഒന്ന് മനസ്സിലാക്കടി, ഇപ്പൊ നീ വെക്കേ ഗ്രേസി ആന്റിനെയും മാമച്ചൻ അങ്കിളിനെ ഒക്കെ അന്വേഷിച്ചെന്ന് പറയണേ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി ഫോൺ കട്ട് ചെയ്തു കേട്ടോ. അലീന ഫോൺ കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ അലീന കഞ്ഞി ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്. ബാലചന്ദ്രൻ സാറിന് പപ്പടവും ചുട്ട് ചമ്മന്തി അരച്ചൊക്കെ കഞ്ഞി കൊടുക്കണം. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്ന ഗ്രേസിയുടെ അടുത്തേക്ക് നമ്മുടെ രേവതി പോവാണ്. അപ്പൊ ഗ്രേസി ചോദിച്ചു, അല്ല കടപ്പാട്ടൂർ എന്തുണ്ട് വിശേഷം നിന്റെ അലീന ചേച്ചിക്ക്? ഒന്നും പറയണ്ട, ആ വീട് ഇപ്പൊ രണ്ട് വീട് രണ്ട് വീട് എന്ന് വെച്ചാല് ആ വീട്ടിൽ തന്നെ ഇപ്പൊ വേറൊരു വീട്. അപ്പം ഗ്രേസി പറഞ്ഞു, ഓ എന്റെ പൊന്നു മാമച്ചായ ടി വിയുടെ ഓളി ഒന്ന് കുറച്ച് ഇവിടെ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഉം അവള് നിന്നെ വട്ട് പിടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നതല്ലേ. ഉം അങ്ങനെയാണോടി, എന്തുവടി തെളിച്ചു പറ. അതെ, ബാലേന്ദ്രൻ സാറ് ആദ്യം താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് മാറി. ഏ വീട്ടിൽ നിന്ന് മാറിയെന്നോ? എങ്ങോട്ട് മാറി? ഫസ്റ്റ് സ്റ്റെയർ സ്റ്റെയറിലേക്ക്. ഏ അത് ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോ മാറിയതല്ലേ ഫസ്റ്റ് സ്റ്റെയറിലേക്ക്. ആ നമ്മൾ വിചാരിക്കുന്ന പോലെ താഴത്തെ നിലയിൽ നിന്ന് മുകളിലേക്ക് മാറിയതല്ല കേട്ടോ. ഉം ഇത് വല്ലാത്തൊരു മാറ്റമാണ്. കംപ്ലീറ്റ് കംപ്ലീറ്റ് മാറി. ഏ കംപ്ലീറ്റ് മാറിയെന്നോ? അതെങ്ങനെ കംപ്ലീറ്റ് മാറാൻ പറ്റും? അപ്പൊ മാമച്ചൻ പറഞ്ഞു, എന്താ പെണ്ണെ നിനക്ക് വട്ടാണോ? ഒരു വട്ടുമില്ലെന്നേ, അതിപ്പോ രണ്ട് ഫാമിലിയാ. അലീന ചേച്ചിയും മുത്തശ്ശിയും ബാലേന്ദ്രൻ സാറും ഒരു ഫാമിലി, വൈജയന്തി മേഡവും പിന്നെ ബബിതയും രോഹിയും കൂടെ ചേർന്ന് വേറൊരു ഫാമിലി. രോഹിയോ? അതാരാ? അതെ ആ രോഹിത്ത്. ഓ രോഹിയല്ല, ദ്രോഹി ദ്രോഹി. ഉം ശരിയാ, വൈജയന്തി കേക്കണ്ട കേട്ടാ മോളെ മുത്തേ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മാമച്ചൻ പറഞ്ഞു, എടി ഇനി ദേ എന്റെ പേര് മാറ്റി നീ വേറെ ഇരുവോ, ഇനി മാമുക്കോയെന്നാക്കുവോ? അയ്യോ മാമൂക്കോയോ? മാമുക്കോയ എന്ന സ്റ്റൈലായിരുന്നു, ഉം ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രേസി പറഞ്ഞു, നീ കൊഞ്ചാതെ കാര്യം പറയണേ, കളിയാക്കാതെ. സത്യം ആന്റി ഞാൻ പറഞ്ഞത്, ഇപ്പൊ ആ വീട് രണ്ട് ഗ്രൂപ്പാ. അപ്പം ഇളയ കൊച്ചോ കൃഷ്ണ കൃഷ്ണമോള്, ആ അവള് റെഫറിയാണ്. ഉം റെഫറിയോ? അതെന്താ? അതെ, രണ്ട് ഗ്രൂപ്പിലും ഇല്ല, ആരെങ്കിലും ഗോളടിച്ചാ അപ്പൊ തന്നെ വിസിലടിക്കും, അത് തന്നെ റെഫറി. ഓ അവള് അവിടെ എപ്പോഴും ഫൗള് കളിക്കുന്നത് ആ വൈജയന്തി അല്ലേ? ആ അതേന്നേ. എടി കൊച്ചേ, ഈ ബാലചന്ദ്രനും അലീനയും തമ്മിലല്ലേ ഒരു ബന്ധമില്ലാത്തത്, ബാക്കിയുള്ളവരെല്ലാവരും അലീനയുടെ റിലേഷൻ ആണല്ലോ. ആ അതൊക്കെ ശരിയാ, പക്ഷെ സംഗതി കറങ്ങി തിരിഞ്ഞ് ബാലേന്ദ്രൻ സാറും അലീന ചേച്ചിയും സെറ്റായി. ദേ അലീന ചേച്ചിയെ മൂത്ത മോളായിട്ട് അങ്ങ് അംഗീകരിച്ചു. അതെവിടത്തെ കളിയാ? അതെന്താ അങ്ങനെ? അയ്യോ സ്വന്തം തല്ല അവളെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു. ദേ ശത്രുസ്ഥാനത്ത് നിൽക്കേണ്ടയാള് അവളെ മകളായിട്ട് പ്രഖ്യാപിച്ചു. ഇതെങ്ങനെ ശരിയാകും? കൊള്ളാം. അതെ ആന്റി, അങ്ങ് തീർന്നിട്ടില്ല. അലീന ചേച്ചീനെ ടിക്കറ്റ് തീർപ്പിച്ചിട്ടേ ഉള്ളെന്ന് ശപഥം ചെയ്തുകൊണ്ട് വൈജാമ്മയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. എങ്ങോട്ടടി പോയത്? അതൊന്നും അറിയത്തില്ല, എങ്ങോട്ടോ പോയി, കാറും എടുത്ത് പാഞ്ഞു പോയെന്നാണ് അലീന ചേച്ചി പറഞ്ഞത്. ശോ, ഇതിപ്പം വല്ലാത്ത പ്രശ്നമാണല്ലോ. ഇനിയിപ്പം അവക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ?
മിക്കവാറും ഔട്ടാകുന്ന ലക്ഷണം തന്നെയാണ്. ഔട്ടാക്കാൻ ചാൻസും ഉണ്ട്. ഉം അങ്ങനെ ഔട്ടാവുകയാണെങ്കിൽ രേവതി ചേച്ചി നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാലോ. പക്ഷേ ഒരു കാര്യമുണ്ട്, ബാലേന്ദ്രൻ സാറ് എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ സമ്മതിക്കാതെ ആ വീട്ടിൽ നിന്ന് എങ്ങും പോകരുതെന്ന കൽപ്പന. ഉം അവള് ചെന്ന് ചേർന്ന സ്ഥലം കൊള്ളാം. ഈ ബ്രിജിത്താമ്മ അറിഞ്ഞു ചെയ്തതാണല്ലോ. വല്ല വിരോധം ഉണ്ടായിരുന്നോ? അയ്യോ ബ്രിജിറ്റാമ്മ പാവാ, എന്തൊരു ഇഷ്ടാണെന്നറിയായിരുന്നോ അലീന ചേച്ചിക്ക്. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പൊക്കോട്ടെ എന്നായിരിക്കും വിചാരിച്ചത്, അല്ലാതെ വേറെ എന്ത് വിചാരിക്കാനാ. ഉം അതും ശരിയാണ്. അപ്പൊ മാമച്ചൻ പറഞ്ഞു, അല്ല ഇനിയിപ്പോ അലീന എന്ത് ചെയ്യും? അലീന വല്ലതും പറഞ്ഞോ? ചേച്ചിക്ക് ഇതൊന്നും അറിയത്തില്ല. ചേച്ചി ഇപ്പൊ എവിടാ നിൽക്കുന്നത്? ചേച്ചി ആരാ? ചേച്ചി എന്താ? ചേച്ചി അകത്താണോ പുറത്താണോ? ചേച്ചി എല്ലാവരും കൂടെ തല്ലിക്കൊല്ലുവോ? ഇതൊന്നും ഇതൊന്നും അറിയാൻ മേലെന്നേ. അയ്യോ അത് വലിയ കഷ്ടമായല്ലോടി. ബാലേന്ദ്രൻ സാറ് ചേച്ചിക്കൊരു പ്രൊഫഷൻ കൊടുത്തിട്ടുണ്ട്, സാറിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. ഏ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയോ? അങ്ങനെ ഒരു നിയമമുണ്ടോ? ഉം അതേന്നേ, അങ്ങനെയുണ്ട്. അതോടെ അറിഞ്ഞപ്പോ വൈജയന്തി മേഡത്തിന്റെ കിളി പോയി. അല്ല അതുകൊണ്ടാണോ അവളുടെ അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയത്? അതേന്നേ. ഇനിയിപ്പോ മലപ്പുറം കത്തി മീശയും കണ്ണും വടിവാളും ഗുണ്ടും കുടച്ചക്കറും ഒക്കെ ആയിട്ട് തിരിച്ചെത്തത്തുള്ളൂ അലീന ചേച്ചിനെ പോകച്ച് വെളിയിൽ ചാടിക്കാൻ വേണ്ടി. അപ്പൊ മാമച്ചൻ പറഞ്ഞു, ഗ്രേസമ്മേ ഇത് മുഴുവൻ വിശ്വസിക്കണ്ട കേട്ടോ, കൊറേ സംഗതികൾ ഇവളിവളുടെ കയ്യിൽ നിന്നിട്ട് പറയുന്നുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ഏ പിന്നെ നമുക്ക് കാണാമേ, അധികം വൈകാതെ നമുക്ക് പാലാക്കി പോകേണ്ട വരും ഉം അലീന ചേച്ചിനെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. ഉം അങ്ങനെയാണല്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രേസിയും പറഞ്ഞു, അത് മിക്കവാറും വേണ്ടി വരും. പാവം പെങ്കൊച്ച് എന്തിനാ അവിടെ പോയി കഷ്ടപ്പെടുന്നത്? ഇനി നീ എല്ലാ ദിവസവും വിളിച്ച് വിവരം അന്വേഷിക്കണം കേട്ടോ. ആ അത് ഞാൻ ഏറ്റു, വിവരമൊക്കെ അന്വേഷിച്ചോളാം. ഉം പാവം അലീന ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ അലീന ഫുഡൊക്കെ ആയിട്ട് ബാലചന്ദ്രന്റെ അടുത്തേക്ക് സ്റ്റെയർ കേസ് കയറി പോവുകയാണ് കേട്ടോ. ഫുഡ് കൊടുക്കാനായിട്ട് കഞ്ഞിയും പപ്പടം ചുട്ടതും ചമ്മന്തിയും അച്ചാറും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ അവിടെ ചെല്ലുന്നു, കൊട്ടുന്നു. കൊട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബാലചന്ദ്രൻ കയറി വരാൻ പറയുകയാണ്. അങ്ങനെ ഒരു തരത്തില് തുറന്ന് അകത്തേക്ക് കയറി ചെല്ലും. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ അകത്തേക്ക് കയറി ചെല്ലാൻ പറ്റുന്നില്ല കേട്ടോ ആദ്യം. അപ്പൊ ബാലചന്ദ്രൻ കയറി വന്ന് പെർമിഷനൊക്കെ പറഞ്ഞിട്ടോ നമ്മുടെ അലീന കയറി ചെല്ലുന്നത്, അല്ലാതെ അലീന എടുത്ത് ചാടിയൊന്നും കയറി ചെല്ലത്തൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ എന്തൊക്കെയോ അവിടെ ചെയ്യുമായിരുന്നു. അപ്പോഴത്തേക്കും അലീന ഫുഡൊക്കെ ആയിട്ട് ചെല്ലുകയാണ്. ഫുഡൊക്കെ ആയിട്ട് ചെന്നിട്ട് സാർ ദേ കഞ്ഞി ആയിട്ടുണ്ട്, നല്ല ചൂട് കഞ്ഞിയാ, പപ്പടവും സാറിന് ഇഷ്ടപ്പെട്ട ചമ്മന്തിയും ഒക്കെ ഉണ്ട്. ഏ നീ എങ്ങനെയാണ് വാതിൽ തട്ടിയത്? കൈ രണ്ടും നീ ഇത് ഇതിൽ പിടിച്ചേക്കാണല്ലോ ചോറും പാത്രത്തില്. അത് പിന്നെ ഞാൻ തല കൊണ്ടാ തട്ടിയത്, തല കൊണ്ട്. കൊള്ളാം, നല്ല തലയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ വെക്കുവാണ് കേട്ടോ. അതൊക്കെ അവിടെ വെച്ചിട്ട് നമ്മുടെ അലീന ബാലചന്ദ്രൻ സാറിന്റെ അടുത്തേക്ക് ചെന്നു, ബാലേന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു. അപ്പോഴത്തേക്ക് ബാലേന്ദ്രൻ, അല്ല ഇതെന്തൊക്കെയാണ് അലീനെ നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? കുറച്ച് പൊടിയരി കഞ്ഞിയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, സദ്യ പറഞ്ഞില്ലല്ലോ. ഇതിപ്പോ സദ്യ ഉണ്ടല്ലോ. അയ്യോ ഇത് സദ്യ ഒന്നുമല്ല, അച്ചാറ്, പപ്പടം, തോരൻ, ചമ്മന്തി, എളിശ്ശേരി, അത്രേ ഉള്ളൂ. ഏ അത് സാറിന് ഇഷ്ടമല്ലേ? ആ എന്നാ പിന്നെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും, അല്ല നീ ഇതെവിടെ പോ തിരക്ക് പിടിച്ച്? ഞാൻ താഴോട്ട് പോവാ. അതെ ഒരുപാട് താഴേക്ക് പോകണ്ട, മധ്യഭാഗത്ത് നിന്നാ മതി. ഒരിക്കലും അങ്ങോട്ടും പോകരുത് ഇങ്ങോട്ടും പോകരുത്, മധ്യഭാഗത്ത് നിൽക്കണം. ഉം ഞാനൊന്ന് കഴിച്ചു തീരട്ടെ, നീ അവിടെ ഇരിക്ക്, എനിക്കിപ്പം ആരും കൂട്ടില്ലല്ലോ, ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കാം, നീ അവിടെ ഇരിക്കുക, നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ടെന്നേ, കഴിച്ചു തീർന്നിട്ട് ഞാൻ സംസാരിക്കാം. അപ്പൊ നമ്മുടെ അലീന ഇരിക്കുകയാണ് കേട്ടോ അവിടെ. ഇതെങ്ങാനും വൈജ കണ്ടുകൊണ്ട് വരണം, പിന്നെ എന്തൊക്കെ ആയിരിക്കുമോ ഗതി, എന്റെ ദൈവമേ, എന്തൊക്കെ പറഞ്ഞുണ്ടാക്കും അല്ലേ. അലീന അങ്ങനെ അവിടെ ഇരുന്നു കേട്ടോ. അലീന അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബാലേന്ദ്രൻ പറഞ്ഞു, എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ നീ? ഉം അല്ല നീ എന്താ ചിരിക്കുന്നത്? അലീന ചിരിച്ചു കേട്ടോ. അപ്പം അപ്പൊ അലീന പറഞ്ഞു, ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ചിരിച്ചതാ. ഉം നിനക്ക് ഒരു തമാശയാണല്ലേ ഇതൊക്കെ. ദേ ഇവിടെ തറ തുടയ്ക്കുകയും പാത്രം കഴുകുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുടെ പേരാണോ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി? ഇത്തിരി കൂടി പോയല്ലേ? ഇത്തിരി അല്ല, ഒത്തിരി കൂടി പോയിന്നേ, ഒത്തിരി കൂടി പോയി. ഇത് കേൾക്കുമ്പോ എനിക്ക് ചിരി വരിക. ആ എന്തായാലും കയ്യിന്ന് പോയില്ലേ, തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ലെന്നേ ഇനി. ഉം നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് പോവണ്ടേ. ആ ഏതായാലും നല്ലതായിട്ടുണ്ട് കേട്ടോ, കഞ്ഞി അടിപൊളിയായിട്ടുണ്ട്, കറികളെല്ലാം അതിഗംഭീരം, സൂപ്പർ. ഏതായാലും ഇത് കഴിഞ്ഞ് ചോദിക്കുകയാണ്, അലീന ശരിക്കും ഏത് നാട്ടുകാരിയാ? അത് കഴക്കൂട്ടം, തിരുവനന്തപുരം. അല്ല അവിടെയാണോ നീ ജനിച്ചത്? അച്ഛനും അമ്മയും ആരാണെന്ന് നിനക്കറിയാമോ? അത് അച്ഛനും അമ്മയും ഞാനുണ്ടായിട്ട് ഒന്നോ രണ്ടോ ദിവസത്തിനകം സ്നേഹനികേതത്തിന് എത്തിച്ചെന്നാ ബ്രിജിത്താമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. അച്ഛനെ അമ്മേനെയൊന്നും എനിക്ക് അറിയില്ല. അല്ല ആരാ നിന്നെ അവിടെ എത്തിച്ചത്? അത് ആരാന്ന് മമ്മി പറഞ്ഞിട്ടില്ല ഇതുവരെ. ആഹാ, അപ്പം മോൾക്ക് ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോന്ന് മോൾക്ക് അറിയാമോ? അലീനയ്ക്ക് അച്ഛനും അമ്മയും ഉണ്ടെന്നും അവരാരാണെന്നും ബ്രിജിത്ത മമ്മിക്ക് അറിയായിരിക്കും അല്ലേ? ആ ബ്രിജിത്ത മമ്മിക്ക് അറിയായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. പക്ഷേ പക്ഷേ ഉം എന്തു പറ്റി അലീന? സത്യം പറയണോ അതോ കള്ളം പറയണോ എന്നൊക്കെയാണോ ഈ ചിന്തിച്ച് വിക്കി വിക്കി സംസാരിക്കുന്നത്? അത് പിന്നെ ഏയ് ബ്രിജിത്ത മമ്മിക്ക് അറിയാം എൻ്റെ അച്ഛനും അമ്മയും ആരാണെന്ന്. ഉം അലീന ബ്രിജിത്ത മമ്മിയോട് ചോദിച്ചില്ലേ ആ അച്ഛനെ അമ്മേനെ ഒന്ന് കാണിച്ചു തരാമോന്നും അവരാരാണെന്നും എവിടെയുണ്ടെന്നും ഒക്കെ ചോദിച്ചില്ലേ? അത് അത് പിന്നെ അങ്ങനെ അങ്ങനെ ചോദിച്ചിരുന്നു അങ്ങനെ ചോദിച്ചിരുന്നു. ആ ചോദിച്ചിട്ട് എന്തു പറ്റി? നിന്റെ അച്ഛനെയും അമ്മേനെയും നീ കണ്ടോ? ബ്രിജിറ്റ മമ്മി മറുപടി തന്നില്ലേ? ബ്രിജിത്ത മമ്മി മറുപടി തന്നു. ഞാനല്ലാതെ വേറൊരാളും ഇത് അറിയാൻ പാടില്ല എന്ന് എന്നെക്കൊണ്ട് സത്യം ചെയ്തിട്ടാ എൻ്റെ ബ്രിജിത്ത മമ്മി സ്വർഗത്തിലേക്ക് പോയത്. എൻ്റെ ബ്രിജിത്ത മമ്മി എല്ലാം എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതും കൂടെ കേട്ടതും ബാലചന്ദ്രന്റെ ആ ഒരു നില തെറ്റാൻ തുടങ്ങുകയാണ് കേട്ടോ. ബാലചന്ദ്രൻ സൂക്ഷിച്ച് നമ്മുടെ അലീനെ തന്നെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അതെ അവിടെ ഒരു പാസ്വേഡ് ഇട്ട് ലോക്ക് ചെയ്തു, ബുദ്ധിമതിയാണ് കേട്ടോ, ഇതാരോട് പറയരുത് എന്ന് ബ്രിജിത്ത മമ്മി പറഞ്ഞിട്ടുണ്ടല്ലേ? അത് പിന്നെ ഞാൻ സത്യം പറഞ്ഞതാ, ഞാൻ വാക്ക് കൊടുത്തതാ മമ്മിക്ക് ആരോടും പറയില്ല എന്ന്. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ആരോടും ആ കാര്യം പറയില്ല. ഇത് കേട്ടത് വീണ്ടും നമ്മുടെ ബാലചന്ദ്രൻ കഞ്ഞിയൊക്കെ കുടിക്കുകയാണ്. മുഖത്തൊരു വല്ലാത്തൊരു അലസത ഭാവമുണ്ട് കേട്ടോ നമ്മുടെ ബാലചന്ദ്രന്റെ. അപ്പൊ ബാലചന്ദ്രൻ പറഞ്ഞു, എന്നാലും സ്വന്തം അച്ഛനെയും അമ്മയൊക്കെ കാണാൻ ആഗ്രഹം തോന്നിയിട്ടില്ലേ അലീനയ്ക്ക്? അലീനെ കാണാൻ ശ്രമിച്ചിട്ടില്ലേ? അതോ ഇനിയിപ്പം അലീന അച്ഛനെയോ അമ്മയോ വല്ലതും കണ്ടിട്ടുണ്ടോ?
അത് പിന്നെ ഞാൻ അവരെ ഒന്ന് കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്തു പറ്റി, ശ്രമിച്ചിട്ടില്ലേന്നാ ഞാൻ ചോദിച്ചത്. അവരറിയാതെ ഒന്ന് കാണാൻ ശ്രമിച്ചിട്ടില്ലേ? അത് പിന്നെ അവരറിയാതെ ഞാന് ഞാന് കാണാന് ഒരാളെ ഞാൻ കാണുകയും ചെയ്തു. അതില് ഏ ഒരാളെ നീ കണ്ടെന്നോ? ആ അതെ, അതില് ഒരാളെ ഞാൻ കണ്ടു. എൻ്റെ അച്ഛനും അമ്മയും, അതിൽ ഒരാളെ ഞാൻ കണ്ടു. ഞാൻ ഒരാളെ കണ്ടു. അല്ല, ആ ഒരാൾ ആരാ? അച്ഛനാണോ അമ്മയാണോ? അത് അത് ഞാൻ പറയില്ല. അതെല്ലാം എൻ്റെ മനസ്സിലിരുന്ന് കെട്ടുപൊക്കോട്ടെ, അല്ലാതെ ഞാൻ ഒന്നും പുറത്ത് പറയില്ല. എന്നെ നിർബന്ധിക്കരുത്. ഉം അതെ, ബ്രിജിത്തമ്മയുടെ കൂടെ നിനക്ക് സന്തോഷമായിരുന്നോ? ആ, സങ്കടങ്ങളും ഉണ്ടായിരുന്നു. ആ ചെറിയ കുട്ടിയായിരുന്നപ്പം നല്ലൊരു ഉടുപ്പിന് വേണ്ടി ഞാൻ കൊതിച്ചിട്ടുണ്ട്. ഞാൻ കാലിൽ ചെരുപ്പിടാനൊക്കെ ആശിച്ചിട്ടുണ്ട്. അതുപോലെ കുട്ടികളൊക്കെ വളയും മാലയൊക്കെ ഇടുമ്പോൾ അതിടാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കുട്ടികൾ ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ വെച്ച് കളിക്കുന്നത് കാണുമ്പം അതൊക്കെ അതൊക്കെ എനിക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഉം അനാഥക്കുട്ടി എന്ന് വെച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം എന്ന് അന്ന് അറിയാൻ പാടില്ലായിരുന്നല്ലോ. അനാഥ അതാരാണെന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ കുറേ വളർന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി എന്തൊക്കെ ആഗ്രഹിക്കാം, എന്തിനൊക്കെ ലിമിറ്റ് ഉണ്ട്, എന്തൊക്കെ ആഗ്രഹിക്കരുത് എന്നെല്ലാം എന്നെല്ലാം മനസ്സിലായി. ഇത് കേട്ടത് നമ്മുടെ ബാലചന്ദ്രന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ. മാത്രമല്ല നമ്മുടെ കണ്ണ് നിറഞ്ഞു. അങ്ങനെ നമ്മുടെ അലീനയുടെയും ബ്രിജിത്താമ്മയുടെ ഒക്കെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ബാലചന്ദ്രൻ മനസ്സിലാക്കുകയും കരഞ്ഞ് കരഞ്ഞ് നമ്മുടെ അലീന ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സീനാണ് കേട്ടോ അവസാന സീൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.